കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന വിമാന ദുരന്തത്തിൽ അറുപത്തിയേഴ് പേരും കൊല്ലപ്പെട്ടു. മൂന്ന് അമേരിക്കൻ സൈനികർ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തവരും ബാക്കിയുള്ളവർ വിമാനത്തിൽ യാത്ര ചെയ്തവരുമാണ്. അവരെല്ലാവരും കൊല്ലപ്പെട്ടത് ഗവൺമെന്റ് സ്ഥിരീകരിച്ചു. നാൽപ്പത് മൃതദേഹങ്ങൾ കിട്ടിയെന്നും ബാക്കിയുള്ളവർക്ക് വേണ്ടി ഊർജിതമായിരിക്കുന്ന തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുമാണ് അമേരിക്കയുടെ ഗവൺമെന്റ് പ്രതിനിധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന വിവരണം. അതോടനുബന്ധിച്ച് നടന്ന ദുരന്തത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളും വിവാദങ്ങളും അമേരിക്കയിൽ അലയടിക്കുകയാണ്. പറയുന്നത് ഒരു ഭീകരാക്രമമാണ് ഇത് എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ദുരന്തം എന്ന രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് തന്നെ ഇതിനൊരു ചെറിയൊരു വിവരണം നൽകിയിരിക്കുകയാണ്. താൻ സംശയ യാതൊരു തരത്തിലും അങ്ങനെ ഒരു ദുരന്തമുണ്ടാവാനുള്ള സാധ്യത ഇല്ലാതിരിക്കെ ഈ മേഖലയിലേക്ക് വിമാനം പറന്ന് ഇറങ്ങുന്ന മേഖലയിലേക്ക് അമേരിക്കയുടെ സൈനിക ഹെലികോപ്റ്റർ പറന്ന് ഉയരുന്നതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് എയർപോർട്ട് അധികൃതർ അവർക്ക് വിവരം നൽകിയിട്ടില്ലേ എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഇതിനെല്ലാം ഉത്തരവാദി പുതിയൊരു നിയമ സംവിധാനം ഒബാമയും ബൈഡനും മുൻപ് ഉണ്ടാക്കിയതാണ്. ഒബാമയാണ് ഉണ്ടാക്കിയത്, അത് ബൈഡൻ തന്നെ പിന്തുടരുന്ന ഒരു നിയമവ്യവസ്ഥ ഇപ്പോൾ അവിടെയുണ്ട്. D E I, diversity equality എന്ന് പറയുന്ന ഒരു നിയമ സംവിധാനം, ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഒരു നിയമ സംവിധാനം അവിടെയുണ്ട്. എല്ലാവരും ഏകോപനത്തോടു കൂടി കാണുക എന്നുള്ളതാണ്. വെളുത്തവനും കറുത്തവ കറുത്തവനും കുടിയേറ്റക്കാരനും രാജ്യത്തിലെ പൗരന്മാരും തത്തുല്യമായ രീതിയിൽ ജീവിച്ചു പോരുന്ന ഒരു സംവിധാനത്തിനെയാണ് ഇവർ ഡിവേഴ്സിറ്റി ഈക്വാലിറ്റി ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. ആ ഒരു സംവിധാനം ഉണ്ടാക്കിയത് ഒബാമയാണ്. ബൈഡൻ അത് ശരിവെച്ചു. അതുകൊണ്ട് യഥാർത്ഥമായിരിക്കുന്ന ശത്രുക്കളെയും മറ്റുള്ളവരെയും കണ്ടെത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്കാർക്ക് സാധിക്കാതെ പോകുന്നു. അങ്ങനെ പറയുന്ന സമയത്താണ് എൻ്റെ കുടിയേറ്റ നിയമങ്ങളും ഞാൻ പറയപ്പെട്ട കുടിയേറ്റ കാര്യങ്ങളും യാഥാർത്ഥ്യമാണ്, അത് നമ്മുടെ സുരക്ഷത്തെ ബാധിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന തരത്തിലൊക്കെയാണ് ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പറയുന്നത്. കറുത്തവനും ഏഷ്യക്കാരനും അല്ലാത്തവനും ഏകോപനത്തോടു കൂടി രാജ്യത്തിലെ ഭരണ ഭരണ വ്യവസ്ഥയിലും അതോടൊപ്പം തന്നെ നിയമവ്യവസ്ഥയിലും ഇടപെടുകയും അതിനോട് കൂടി സഹകരിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപന രീതി മറ്റു രാജ്യത്തും ഇല്ലാത്തതാണ് എന്നിട്ട് അത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അബ്രഹാം ലിങ്കണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നു. കറുത്തവനെയും വെളുത്തവനെയും വേർതിരിക്കേണ്ട ആവശ്യമില്ല, രാജ്യത്തിന്റെ പൗരനാണ് എന്ന നിലപാട് എത്രത്തോളം കാലം നമ്മൾ അത് പിന്തുടരുന്നുവോ അത്രത്തോളം കാലം മാത്രമാണ് ലോകം നമ്മൾക്ക് വലിയ രീതിയിൽ അംഗീകാരം നൽകുക എന്നുള്ളതൊക്കെ ആയിരുന്നു അന്നത്തെ ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സമീപനം. അത് പാർലമെന്റ് ശരിവെച്ചു, പിന്നീട് അത് ബൈഡൻ ശരിവെച്ചു. ട്രംപിലേക്ക് എത്തുന്ന സമയത്താണ് ഈ വിഷയത്തിനൊക്കെ അത് തെറ്റായിരുന്ന കാര്യമാണ് എന്നുള്ളതും ഇതൊരു അനു ആവശ്യമില്ലാത്ത വിഷയമാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ അഭിപ്രായം വന്നിരിക്കുന്നത്.
വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നത്. അപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഒന്നിൽ നടന്ന പെന്റഗൺ അക്രമത്തിന് തുല്യമല്ലെങ്കിൽ പോലും അതിനോട് അനുബന്ധിച്ച് എന്തെങ്കിലും സമീപന കാര്യങ്ങൾ ഉണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണം വേണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന ഒരു സംഭവം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിമാനം ലാൻഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് അമേരിക്കയുടെ സൈനിക ഹെലികോപ്റ്റർ ഉയർന്നു പൊന്തിയ ഒരു സംഭവം ഈ ദുരന്തം നടക്കുന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പും അവിടെ ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊന്നും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ട് അതോറിറ്റിക്ക് സംഭവിച്ചിട്ടില്ലേ എന്നുള്ളതാണ്. അപ്പൊ അവർ പറയുന്നു, ആ ഹെലികോപ്റ്ററിന്റെ ഈ എയർപോർട്ടിൽ നിന്ന് ഒരു നിർദ്ദേശം ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്ററിന്റെ പൈലറ്റിന് നൽകിയിരിക്കുന്നു എന്നുള്ളത്, അല്ലെ കിട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു വോയിസ് റെക്കോർഡും ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. നിങ്ങൾ കാണുന്നില്ലേ ഒരേ ട്രാക്കിലൂടെ വിമാനം പറന്നിറങ്ങുന്നത്, അത് എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അതിലൂടെ പോകുന്നു എന്നുള്ളതാണ് ആ വോയിസിൽ പറയപ്പെടുന്ന കാര്യം. പക്ഷേ അതിനുള്ള മറ്റൊരു കാര്യം, ട്രംപ് ചോദിക്കുന്നത് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കേണ്ട കാര്യം എന്താണ്, മാറണമെന്ന് പറഞ്ഞാൽ പോരെ എന്നുള്ളതാണ്. അപ്പൊ അവിടുന്ന് ഈ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥനും ഈ ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്റർ പറത്തിയ സൈനികരും അവരെക്കുറിച്ചെല്ലാം കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണം എന്ന് പറയുന്നു. ഏകദേശം നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത് മൈൽ സ്പീഡിൽ നാനൂറ് അടി ഉയരത്തിൽ മാത്രമാണ് ഈ വിമാനം പറന്നിറങ്ങുന്നത്. എയർപോർട്ടിലേക്ക് പറന്നിറങ്ങുന്ന ആ സമയത്ത് അതേ അതേ റൂട്ടിലൂടെ തന്നെയാണ് ഹെലികോപ്റ്റർ പറന്ന് ഉയരുന്നത്. അങ്ങനെയാണ് കൂട്ടിമുട്ടുന്നത്. കൂട്ടിമുട്ടി തീ പിടിച്ചു കത്തിയിട്ടാണ് കടലിലേക്ക് വീഴുന്നത്. കടലിലേക്ക് വീണ സമയത്ത് തണുത്തുറച്ച കടലായിരുന്നു. അത് മരവിച്ച് മരണപ്പെട്ടത് എന്ന് പറയുന്നു. എന്നാൽ കടലിൽ വീണ ശേഷം തീപിടുത്തങ്ങൾ വല്ലാതെ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഏതായിരുന്നാലും പുതിയൊരു വിവാദം എന്ന് പറയുന്നത്, ഇത്തരമൊരു സംഭവം പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആകാശത്ത് നടക്കുന്ന വിമാന വിമാനം വിമാനം തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ വിമാനം ഹെലികോപ്റ്ററും തമ്മിൽ ഏറ്റുമുട്ടുന്ന സംഭവം വളരെ അപൂർവമാണ്. കൃത്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതെ ഹെലികോപ്റ്റർ പറന്നുയർന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് എയർപോർട്ട് അതോറിറ്റി, ബന്ധപ്പെട്ട അധികാരികൾ അവർക്ക് എന്തുകൊണ്ട് നിർദ്ദേശം നൽകി എന്നുള്ളതും അവരെ വിലക്കാൻ എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല എന്നൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട പല മേഖലകളിലും കുടിയേറ്റ ആളുകൾ അല്ലെങ്കിൽ കുടിയേറ്റക്കാർ ആധിപത്യം സ്ഥാപിക്കുന്ന രീതി ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ട്രംപ് പറയുന്നത്. നമ്മുടെ സുരക്ഷിതത്വം വലിയ ഭീതിയിലായിരിക്കുന്നു. നമ്മൾക്ക് പോലും സുരക്ഷിതത്വമില്ലാത്തൊരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. എനിക്ക് നേരെ രണ്ട് പ്രാവശ്യം വധശ്രമം ഉണ്ടായി. രണ്ടാമത്തെ വധശ്രമത്തിൽ എൻ്റെ ചെവിക്ക് വെടിയേറ്റ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ.
അപ്പൊ അവിടെ പോലും വേണ്ട രീതിയിൽ അമേരിക്കയുടെ മുൻ പ്രസിഡന്റിന്റെ സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടത് ആരാണ് എന്നുള്ളത് ഊഹിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന തരത്തിലും, ഈ വിമാന ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിന് ഉത്തരമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞത് വലിയ വിവാദമായിരിക്കുന്നു. വിമാനത്തിന്റെ ചിറക് കാണാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഈ കടൽ സന്ദർശിക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ വേറെ നിലനിൽക്കുന്നു. അപ്പൊ ഈ കാര്യത്തിന് മറുപടി പറയണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഒബാമയോടും അതോടൊപ്പം തന്നെ ബൈഡനോടും ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പറയപ്പെട്ടത് എന്തെങ്കിലും അടിസ്ഥാനോ കാര്യങ്ങളോ ഉണ്ടോ എന്നതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഒരു അമേരിക്കയുടെ പ്രസിഡന്റ് തരം താഴാൻ പാടില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ എല്ലാവരെയും ഏകോപനത്തോടു കൂടി കാണുകയും കറുത്തവനും വെളുത്തവനും തമ്മിൽ വേർതിരിക്കാത്തൊരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായിരിക്കുന്ന അബ്രഹാം ലിങ്കന്റെ ആഗ്രഹമാണ്, സ്വപ്നമാണ്, താല്പര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തുടർച്ചയാണ് പിന്നീടുണ്ടാകുന്ന എല്ലാ ഭരണാധികാരികളും തുടരേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം അതോടനുബന്ധിച്ച് തന്നെ ഉയർന്നു വന്ന വന്നതാണ്. അപ്പോ ജനാധിപത്യത്തിന് കൃത്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ, വിവരണങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ കറുത്തവനും വെളുത്തവനും തമ്മിൽ വേർതിരിവില്ലാത്ത രീതിയിലൊരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് ഒബാമയുടെയും ബൈഡന്റെയും മാത്രം നിലപാടല്ല. അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ അത് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം എന്ന അബ്രഹാം ലിങ്കന്റെ എല്ലാ കാലത്തെയും വ്യാഖ്യാതമായിരിക്കുന്ന പരിഭാഷ അതല്ലെങ്കിൽ വിവരണമാണ് ഇന്ന് എല്ലാ കാലത്തും ജനാധിപത്യവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അത് അമേരിക്കയിൽ നിന്നാണ് ജനാധിപത്യത്തിന് ഇത്രയും കൃത്യമായിരിക്കുന്ന ഒരു വിവരണങ്ങൾ ഉണ്ടായത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ കറുത്തവനും വെളുത്തവനും തമ്മിൽ വേർതിരിവില്ലാത്ത രീതിയിലുള്ള ഒരു ഏകോപനത്തോടു കൂടിയുള്ള ഒരു സംവിധാന രാഷ്ട്രം ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ അമേരിക്കയിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച വ്യക്തിയും അബ്രഹാം ലിങ്കൺ തന്നെയാണ്. അതിന്റെ തുടർച്ചയാണ് ഒബാമയും ബൈഡനും പറഞ്ഞത് എന്നല്ലാതെ അതിന് വേർതിരിവുണ്ടാക്കേണ്ട കാര്യമില്ല എന്ന അഭിപ്രായം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ഉയർന്നു വരികയാണ്. ഈ ട്രംപിന്റെ എല്ലാ നിലപാടിനോടും ശരിവെക്കാനൊന്നും പറ്റില്ല. കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കർക്കശമായിരിക്കുന്ന നിലപാടുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെങ്കിലും അതിൽ മനുഷ്യാവകാശ ലംഘനം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഗ്വാണ്ടനാമോ ജയിലിലേക്ക് കുടിയേറ്റക്കാരെ മാറ്റണം എന്ന് പറഞ്ഞതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ അവിടെ വന്നതാണ്. കുറ്റവാളികൾക്ക് കുറ്റം ചെയ്യുന്നതിന് തത്തുല്യമായിരിക്കുന്ന ശിക്ഷയല്ലാതെ കുറ്റം ചെയ്യുന്നതിനപ്പുറമായിരിക്കുന്ന ഒരു ശിക്ഷ നൽകുന്ന രീതികളും സമീപനങ്ങളും ഒരിക്കലും ഉചിതമല്ല, ശരിയല്ല. ആയതിനാൽ ട്രംപിന്റെ കർക്കശമായിരിക്കുന്ന നിലപാടിലും സമീപനത്തിലും വലിയ രീതിയിലുള്ള മാറ്റം വരുത്തണം. ഏതൊരു ദുരന്തങ്ങളും ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് അത് അഡ്വാൻസ് ആയിട്ട് നമ്മൾ പ്രവചിക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള അഭിപ്രായം പറയുന്നത് പ്രസിഡന്റിന് യോജിച്ചതല്ല. ഈ രീതിയിൽ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഭീകരവാദ സ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു സ്വഭാവ രീതി ഈ കാര്യത്തിൽ കാണുന്നുണ്ട് എന്നുള്ള ട്രംപിന്റെ വിവാദമായിരിക്കുന്ന പ്രസംഗങ്ങളും സമീപനങ്ങളും അതും ഇപ്പോൾ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വലിയ രീതിയിലുള്ള വിവാദമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്.